പൊതുവെ സ്വന്തം സിനിമകളുടെ പ്രൊമോഷൻ പരിപാടികളിൽ പങ്കെടുക്കാത്ത താരമെന്ന വിമർശനമുള്ള ഒരാളാണ് നടി Nayanthara. 20 വർഷത്തിലധികമായി സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്ന ആളാണ് നയൻസ്. ഇപ്പോഴിതാ സ്വന്തം സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളിൽ പോലും പങ്കെടുക്കാത്ത Nayanthara മറ്റൊരു സിനിമയുടെ പ്രൊമോഷൻ പരിപാടിയുടെ ഭാഗമായത് പലരെയും അത്ഭുതപ്പെടുത്തി. വിഷ്ണുവർദ്ധൻ സംവിധാനം ചെയ്ത നെസിപ്പായ എന്ന ചിത്രത്തിന്റെ ലോഞ്ച് ചടങ്ങിലാണ് Nayanthara തിളങ്ങിയത്. വിഷ്ണുവർദ്ധന് വേണ്ടിയാണ് ഇവിടെ താൻ വന്നതെന്ന് Nayanthara ചടങ്ങിൽ പറയുകയും ചെയ്തിരുന്നു. സാധാരണയായി ഞാൻ സിനിമാ പരിപാടികളിൽ പങ്കെടുക്കാറില്ല. സംവിധായകൻ വിഷ്ണുവർദ്ധനെയും അനുവർദ്ധനെയും കഴിഞ്ഞ 10-15 വർഷമായിട്ട് തനിക്കറിയാം. എനിക്കൊരു കുടുംബം പോലെയാണ്, അതിനാൽ വരാതിരിക്കാനാവില്ല എന്നായിരുന്നു Nayantharaയുടെ വാക്കുകൾ. കറുപ്പ് സാരി ധരിച്ചാണ് ചടങ്ങിൽ Nayanthara എത്തിയത്. വിഷ്ണുവർദ്ധൻ സംവിധാനം ചെയ്ത ബില്ല, ആരംഭം തുടങ്ങിയ തമിഴ് സിനിമകളിൽ നായികയായി അഭിനയിച്ചത് Nayantharaയായിരുന്നു. 9 വർഷങ്ങൾക്ക് മുമ്പാണ് വിഷ്ണുവർദ്ധൻ സംവിധാനം ചെയ്ത അവസാന സിനിമ ഇറങ്ങിയത്. സെന്നിപ്പായയിൽ ആകാശ് മുരളിയും അതിഥി ശങ്കറുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുന്നത്. തമിഴ് യുവനടനായ അഥർവയുടെ സഹോദരനാണ് ആകാശ്. അന്നപൂർണിയാണ് Nayantharaയുടെ അവസാനം ഇറങ്ങിയ സിനിമ. ടെസ്റ്റ് എന്ന തമിഴ് ചിത്രമാണ് അടുത്തതായി Nayantharaയുടെ വരാനിരിക്കുന്നത്. മലയാളത്തിൽ GVM Mammootty ചിത്രത്തിൽ Nayantharaയാണ് നായിക. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുതേ.